Hello, good morning. ഇത് യൂസഫ്. യൂസഫ് ഇന്ന് നേപ്പാളിലേക്ക്, നമ്മളെ തിരുവമ്പാടിയിൽ നിന്ന്, ഓമശ്ശേരിയിൽ നിന്ന് വന്നിട്ട് തിരുവമ്പാടിയിൽ നിന്ന് നേപ്പാളിലേക്കൊരു യാത്ര പുറപ്പെടുകയാണ്. യൂസഫും യൂസഫിൻ്റെ ഭാര്യയും. അങ്ങനെ ഇതിനു മുമ്പ് ഒരു കാശ്മീരിലേക്കും അങ്ങനെ യാത്ര പോയതാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്, ബുള്ളറ്റിലാണ് പോകുന്നത്. അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഞങ്ങൾ ഇവിടെ വ്യാപാരിയിലെ മെമ്പറാണ്, തിരുവമ്പാടി വ്യാപാരിയിലെ. അപ്പം എല്ലാവരും കൂടി ഒരു ഫ്ലാഗ് ഓഫ് ആയിട്ട് അങ്ങനെ രാവിലെ പുറപ്പെടുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് ഉള്ളൊരു കാഴ്ചയാണ്. യൂസഫിനോട് നമുക്ക് നേരിട്ട് തന്നെ ഒന്ന് യൂസഫ് തന്നെ പറയട്ടെ പോകുന്നതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയൊരു വിവരണം. അപ്പം യൂസഫ് ഇതിനു മുന്നേ കാശ്മീരിലേക്കും ഇതേപോലെ ബുള്ളറ്റിൽ പോയതാണ്. അപ്പം ഇപ്പം ഈ പ്രാവശ്യം നേപ്പാളിലേക്കാണ്. അപ്പം യൂസഫ് അതിൻ്റെ ചെറിയൊരു വിവരണം യൂസഫ് പറയും. അപ്പം നമുക്ക് യൂസഫ് തന്നെ പറയുന്നത് കേൾക്കാമല്ലോ.
എന്താ പറയുക, 3 മാസം അന്വേഷണത്തോടുകൂടിയാണ് ഞാൻ ഈ പരിപാടി പ്ലാൻ ചെയ്തത്. ഏകദേശം 3 മാസം എടുത്തിട്ടുണ്ട് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ആദ്യം ഞാൻ പോകുന്ന മൈസൂർ പോകും, പിന്നെ ഹംപി പോകും, പിന്നെ പട്ടടക്കൽ പോകും, പിന്നെ ഹൈദരാബാദ് പോകും, പിന്നെ ആഗ്ര ഫോർട്ട് പോകും, പിന്നെ അജന്ത എല്ലോറ പോകും. ഏകദേശം ഒരു 45 ദിവസത്തെ പരിപാടിയാണ് പ്ലാൻ ചെയ്യുന്നത്.
പ്രശസ്തരായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ലോകം എന്താണ് എന്നറിയണമെങ്കിൽ ഇന്ത്യ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. വ്യത്യസ്തമായ ഭാഷയും വ്യത്യസ്തമായ ആചാരവും നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതെല്ലാം മനസ്സിലാക്കി, അതെല്ലാം പഠിച്ച്, അതിലൂടെ യാത്ര ചെയ്ത് മറ്റ് അയൽ രാജ്യമായ നേപ്പാളിലെത്തി തിരിച്ചെത്തുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ യാത്രയുടെ ലക്ഷ്യം. തീർച്ചയായിട്ടും നമുക്ക് അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ യാത്രയയക്കാം. ആർക്കും സാധിക്കുന്ന ചിന്തിക്കാൻ, നമ്മളിൽ പല ആളുകളും തിരുവമ്പാടിയിൽ ജനിച്ച് തിരുവമ്പാടിയിൽ വ്യാപാരം ചെയ്ത് തിരുവമ്പാടിയിൽ തന്നെ മണ്ണിലേക്ക് അടങ്ങുന്ന ആ കാലഘട്ടത്തിൽ ചെറിയൊരു പ്രദേശത്ത് ഉൾക്കൊണ്ട് അവിടെ തന്നെ ജീവിതം പൂർത്തീകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യ മുഴുവൻ സന്ദർശിച്ച് അതും ബുള്ളറ്റിൽ ധൈര്യപൂർവ്വം ഭാര്യ അടക്കം പോകാൻ ധൈര്യം കാണിച്ച യൂസഫിനെ അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും മംഗളങ്ങളും നേർന്ന് സുഖമായി ഇനി ഇത് അത് വരും കാലങ്ങളിൽ ഇതുപോലുള്ള യാത്രകൾ നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പൊ ശരി.
കാണാ കാണാ, മറിഞ്ഞു പോവാ.
ആ, വന്നു വന്നു.
ചേട്ടാ, സൈഡിൽ സൈഡിൽ പിടിക്കോ. പോലെ പോലെ പോലെ.